ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം യോഹന്നാൻ 10:11. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. വിശുദ്ധ അന്തോനീസ് പുണ്യവാളന്റെ ലഘു ജീവചരിത്രം മൂന്നാം ഭാഗം. വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ സന്യാസ സഭയിൽ. ബുദ്ധിമാനും പഠനത്തിൽ ഉത്സുകനുമായിരുന്ന ഫെർണാണ്ടോ 15 വയസ്സുവരെ മാതാപിതാക്കളോടൊത്ത് ജീവിച്ചുകൊണ്ട് പരമാവധി അറിവ് സമ്പാദിക്കുവാൻ ശ്രമിച്ചിരുന്നു. ഉത്കൃഷ്ടമായ സുകൃതാഭ്യാസത്തിനും ഉന്നതമായ പാണ്ഡിത്യത്തിനും അന്ന് പേരുകേട്ട സഭയായ വിശുദ്ധ അഗസ്തിനോസിന്റെ സന്യാസ സഭയിൽ അംഗമാകുന്നതിന് ഇനി ഒട്ടും താമസം വേണ്ട എന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിൽ വിവേകിയായി വിനീതനായി പ്രശോഭിച്ച ഫെർണാണ്ടോ തീരുമാനിച്ചു. സഭാധികാരികളെ സമീപിച്ച് തന്റെ ഇംഗിതം അറിയിക്കുവാനും അപേക്ഷ നൽകുവാനും അദ്ദേഹം ഒട്ടും താമസിച്ചില്ല. ഫെർണാണ്ടോയുടെ സ്വഭാവവും കഴിവുകളും ശരിക്കും ഗ്രഹിച്ചിരുന്ന സഭാ നേതൃത്വം ഫെർണാണ്ടോയെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. ആശ്രമത്തിൽ പ്രവേശിച്ച ഫെർണാണ്ടോ നിരന്തരമായ പ്രാർത്ഥനയിലും പഠനത്തിലും ശ്രദ്ധിച്ച് കാലം കഴിച്ചുകൂട്ടി. ശ്രദ്ധാപൂർവമുള്ള പഠനത്താൽ അഗാധമായ പാണ്ഡിത്യം സമ്പാദിച്ച് അദ്ദേഹം ഒരു വിജ്ഞാന ഭണ്ഡാഗാരമായി തീർന്നു എന്ന് പറയുന്നതാവും ശരി. അതുപോലെ സ്വഭാവം അതിപാവനമായും പരിശുദ്ധി ഉത്കൃഷ്ടമായും അദ്ദേഹത്തിൽ അനുദിനം പുഷ്ടി പ്രാപിച്ചിരുന്നു. ആശ്രമത്തിലെ 10 വർഷത്തെ അദ്ദേഹത്തിന്റെ പരിശീലനം ശോഭനമായ ഭാവി ജീവിതത്തിനുള്ള ചവിട്ടുപടിയായിരുന്നു. ഫെർണാണ്ടോ ജീവിച്ചിരുന്ന ലിസ്ബൺ നഗരത്തിലെ സെയിന്റ് വിൻസെന്റ് ആശ്രമത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ താൽപ്പര്യപ്രകാരം കോയിബ്രായിലെ ആശ്രമത്തിലേക്ക് താമസം മാറ്റി. 15 വർഷം ഫെർണാണ്ടോ വളർന്ന നഗരവും പിന്നീട് 10 വർഷം കഴിച്ചുകൂട്ടിയ ആശ്രമവും തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ആശ്രമാംഗങ്ങൾ ഇവരെയെല്ലാം വിട്ടുപിരിഞ്ഞ് അദ്ദേഹം കോയിബ്രായിലേക്ക് താമസം മാറ്റി. ഫെർണാണ്ടോയുടെ ജീവിതത്തിലുടനീളം ഏകാന്തവാസത്തിനും സ്വച്ഛമായ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഫെർണാണ്ടോ പിന്നീട് പ്രശസ്തനായ അന്തോനീസ് ആയപ്പോഴും അദ്ദേഹത്തിന്റെ ഏകാന്ത ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും മാറ്റമുണ്ടായിരുന്നില്ല. കൂട്ടുക്രമങ്ങളിലും സമൂഹ പ്രാർത്ഥനകളിലും മുറപ്രകാരം പങ്കെടുക്കുന്നതിൽ വീഴ്ച വരുത്താതെ വ്യക്തിപരമായ ഏകാന്ത ധ്യാനവും പ്രാർത്ഥനയും അനുദിനം അദ്ദേഹം നിർവഹിച്ചിരുന്നു. വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ ഫ്രാൻസിസ്കൻ സഭയിൽ. കോയിബ്രായിലെ ആശ്രമത്തിൽ യഥാർത്ഥ സന്യാസ ജീവിതം നയിച്ചിരുന്ന ഫെർണാണ്ടോയ്ക്ക് കുറെ കൂടി ത്യാഗപൂർണമായ ജീവിതം നയിച്ച് യേശുവിനെ സേവിച്ച് നാഥന്റെ യഥാർത്ഥമായ അനുയായിയാകുവാനുള്ള അഭിവാഞ്ച അദ്ദേഹത്തിൽ അനുദിനം വളർന്നുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സന്യാസ സഭാംഗങ്ങളുമായി സമ്പർക്കത്തിലേർപ്പെടുവാൻ ഫെർണാണ്ടോയ്ക്ക് അവസരം ലഭിച്ചു.
സ്പെയിനിലെ രാജാവായ അൽഫോൻസോയുടെ പത്നിയായ യുറേക്ക രാജ്ഞി സംഭാവന ചെയ്ത ഒരു മന്ദിരത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സഭ സ്ഥാപിതമായിരുന്നു. തികച്ചും ദാരിദ്ര്യാവസ്ഥയിലായിരുന്ന സഭാംഗങ്ങൾ ഭിക്ഷാടനം നടത്തിയാണ് അന്നന്നത്തെ അപ്പത്തിനുള്ള വകയുണ്ടാക്കിയിരുന്നത്. അവർ ഭിക്ഷാടനത്തിന് കോയിബ്രായിലെ ആശ്രമത്തിൽ വരിക പതിവായിരുന്നു. ഇവരുടെ വിനയവും പെരുമാറ്റവും ദരിദ്രാവസ്ഥയുമെല്ലാം ഫെർണാണ്ടോയിൽ വലിയ മാറ്റം വരുത്തി. ലൗകിക കാര്യങ്ങളിൽ യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ ദൈവത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന, ജീവിക്കാൻ മാത്രം ഭക്ഷിക്കുന്ന ആ സന്യാസ സഭാംഗങ്ങളെപ്പറ്റി വലിയ മതിപ്പ് അദ്ദേഹത്തിൽ അങ്കുരിച്ചു. ഫ്രാൻസിസ്കൻ സഭയോടുള്ള പ്രതിബദ്ധത വർദ്ധിച്ചു വരുന്ന അവസരത്തിലാണ് ആ സഭാംഗങ്ങളായ 5 പേർ മൊറോക്കയിൽ വെച്ച് വിശ്വാസത്തിനു വേണ്ടി പോരാടി അതികഠിനമായ പീഡനങ്ങൾ സഹിച്ച് രക്തസാക്ഷികളായി മരിച്ചു എന്ന വിവരം ഫെർണാണ്ടോ അറിയുന്നത്. വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കണമെന്നുള്ളത് ഫെർണാണ്ടോയുടെ അത്യധികം താല്പര്യമുള്ള കാര്യമായിരുന്നു. രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള വാർത്ത കൂടി ശ്രവിച്ച നിമിഷം മുതൽ ഏറ്റവും വേഗം ഫ്രാൻസിസ്കൻ സഭാംഗമാകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചുറച്ചു. ഫ്രാൻസിസ് അസീസിയുടെ സന്യാസ സഭയിൽ ചേരുന്നതിന് തന്നെ അനുവദിക്കണമെന്ന് ഫെർണാണ്ടോ തന്റെ മേലധികാരികളോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ഗത്യന്തരമില്ലാതെ വന്ന സാഹചര്യത്തിൽ സഭാധികാരികൾ അദ്ദേഹത്തിന്റെ ഇംഗിതത്തിന് വഴങ്ങി സഭാമാറ്റത്തിന് അനുമതി നൽകി. സമ്പന്ന കുടുംബാംഗമായ അദ്ദേഹം ലോകത്തെ ഉപേക്ഷിച്ച് സന്യാസ സഭയിൽ പ്രവേശിച്ചത് തന്നെ ഒരു ത്യാഗം. ഇപ്പോഴിതാ അതിലും വലിയ ഒരു ത്യാഗം, തീർത്തും ദരിദ്രമായ ഒരു സന്യാസ സഭയിലേക്ക് പറിച്ചു നടപ്പെട്ടത് എന്ന് സമ്മതിക്കാതെ തരമില്ല. 1220 ജൂലൈ മാസത്തിൽ ഫെർണാണ്ടോ ഫ്രാൻസിസ്കൻ സഭാംഗമായി സഭാവസ്ത്രം സ്വീകരിച്ചു. പുതിയ സഭാപ്രവേശത്തോടുകൂടി ഫെർണാണ്ടോ അന്തോനീസ് എന്ന പുതിയ നാമം സ്വീകരിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.